മാന്നാർ പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വാർഷിക ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ജനപ്രതിനിധികളും കുടുംബശ്രീ എഡിഎസ്, സിഡിഎസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ രാവിലെ 9-ന് മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര കുരട്ടിക്കാട് ഭുവനേശ്വരി ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി അധ്യക്ഷത വഹിച്ച യോഗം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിൽ ലോകത്ത് തന്നെ മാതൃകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിൽ 48 ലക്ഷത്തോളം സ്ത്രീകൾ അംഗങ്ങളായ ഒരു മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീ പ്രസ്ഥാനം.
ചടങ്ങിൽ മാന്നാറിലെ മാധ്യമപ്രവർത്തകരെ മന്ത്രി ആദരിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സെലീന നൌഷാദ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബി.കെ. പ്രസാദ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി.ആർ. ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, രാധാമണി ശശീന്ദ്രൻ, അനീഷ് മണ്ണാരേത്ത്, ശാന്തിനി ബാലകൃഷ്ണൻ, കെ.സി. പുഷ്പലത, ജില്ലാ കുടുംബശ്രീ mission coordinator S Ranjith, vice chairperson Susheela Somarajan, CDS chairperson Geetha Haridas, Kudumbashree secretary E S. Sami തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.